ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടച്ചക്ക കേട്ടോ, കടച്ചക്ക നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ? അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കടച്ചക്ക നല്ലോണം ഇതേപോലെ കായ്ച്ച് നിൽക്കുന്നതായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെബ്രുവരി മാർച്ച് ആ സമയത്തേക്കാണ് ഇതിന്റെ സീസൺ നന്നായിട്ട് വലുതായിട്ട് വരും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ വെറുതെ കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ ഇല്ലാണ്ട് ഇപ്പോൾ കടച്ചക്ക നിങ്ങൾക്ക് അന്ന് കാണിച്ചിരുന്ന പോലെ തന്നെ അതേ വലിപ്പത്തിൽ തന്നെ ഇപ്പോഴും നിൽക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് നല്ല ഭയങ്കര ചൂടാണ് കേട്ടോ. ആ ചൂടിൽ ഇതിന് അധികം വളർച്ച വരുന്നില്ല. ഒക്കെ അത് ഈ ഒരു പ്രായത്തിൽ നിന്നിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു വീഴുക കേട്ടോ ചെയ്യണത്. ഒന്നും വലുതാവണില്ല. അധികം എന്താ പറയുക വെച്ചാൽ ഇത് ഈ ഒരു വലിപ്പത്തിൽ തന്നെ നിൽക്കുള്ളൂ, ഇത് വലിപ്പം വരില്ല കേട്ടോ. പിന്നെ ഒന്നാമത് ഇതൊരു പാറയാണ് കേട്ടോ ഇവിടെ. ആ പാറയിൽ ഇങ്ങനെ നിന്നിട്ടാണ് ഉണ്ടാവണത്. എന്നാലും ഞാൻ ആ സമയത്തൊക്കെ നല്ല കായ്ച്ചണ കണ്ടപ്പോൾ നിറയെ അങ്ങനെ വലുതാവും വിചാരിച്ചു കേട്ടോ. നല്ല വലിപ്പം വരും കേട്ടോ ഈ ഒരു കടച്ചക്ക. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഇല്ലേ, അത് ആ ഒരു അതിന്റെ അതേപോലെ തന്നെയാണ് കേട്ടോ. നല്ല നൂറുള്ളൊരു സാധനമാണ്. നമുക്കിതുകൊണ്ട് പലതരം സാധനങ്ങൾ ഉണ്ടാക്കാം. കടച്ചക്കയുണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ അങ്ങനെ പലതും ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കുമ്പോൾ തന്നെ ഈ കടച്ചക്കയുണ്ട് കടച്ചക്ക ചില്ലിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു സാധനമാണ് ഈ കടച്ചക്ക കേട്ടോ. പക്ഷേ ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മൾ വെയിലിട്ട് നല്ല വെയിലാണ് ഇപ്പോൾ പാലക്കാട്. ഇപ്പോൾ ഈ ഒരു രണ്ട് മഴ കിട്ടിയതിന് ശേഷം ചൂട് കമ്മിയുണ്ടെങ്കിലും എന്നാലും നല്ല ചൂടാട്ടോ. പകൽ നല്ല ചൂടാണ്, വൈകിട്ടൊരു മഴ കിട്ടണുള്ളൂ കേട്ടോ. അതിലൊന്നും നമ്മൾ ഈ കടച്ചക്ക ഇനി വലുതാവുമോ എന്നറിയില്ല. അതിന്റെ വലുതാവേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു കടച്ചക്ക നിറയെ ഉണ്ട് കേട്ടോ. അതിൽ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കൊമ്പും ശാഖകൾ കൂടി ഈ രണ്ടെണ്ണം വെച്ചിട്ട് മൂന്നെണ്ണം വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ശാഖയിലൊക്കെ കണ്ടോ മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മളുടെ കടച്ചക്ക ഇപ്രാവശ്യം ഇങ്ങനെ കേട്ടോ, അധികം വലുതാവാതെ ഈ ഒരു ഷേപ്പിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് കാരണം വെച്ചാൽ ഈ ചൂട് തന്നെയാണ് കേട്ടോ. ചൂടിൽ ഇങ്ങനെ ആ കടച്ചക്കയ്ക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാവും, അതുകൊണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.